തെക്കൻ ഗാസയിലെ മൊറാഗ് ഇടനാഴിയിൽ സൈന്യത്തെ വിന്യസിച്ച് ഇസ്രയേൽ. അധിനിവേശം ശക്തിപ്പെടുത്തുന്നതിനും ഗാസ മുനമ്പ് വിഭജിക്കുന്നതിനുമുള്ള ഇസ്രയേലിന്റെ പുതിയ പദ്ധതിയുടെ ഭാഗമാണ് മൊറാഗയിലെ സൈനിക വിന്യാസം. തെക്കൻ ഗാസ നഗരങ്ങളായ റാഫയെയും ഖാൻ യൂനിസിനെയും വേർതിരിക്കുന്ന തന്ത്രപ്രധാന ഇടനാഴിയായ മൊറാഗ് ഇസ്രയേലിന്റെ തുടർച്ചയായ സൈനിക നീക്കത്തിലെ ഏറ്റവും പുതിയ ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുണ്ട്. മുപ്പത്തിയാറ് ഡിവിഷനിലുള്ള സൈനികരെയാണ് മൊറാഗ് ഇടനാഴിയിൽ വിന്യസിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ഗാസ ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫിയ ഇടനാഴി ഏറ്റെടുത്തതിന് സമാനമായി മൊറാഗ് ഇടനാഴിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പുതിയ നടപടിയെ പലസ്തീൻ ഉദ്യോഗസ്ഥർ അപലപിച്ചിരുന്നു. ഗാസ മുനമ്പിനെ ഭൗതികമായി വിഭജിക്കുകയും പ്രദേശത്ത് ഇസ്രയേലി സൈനിക സാന്നിധ്യം തുടരുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ചലനശേഷി പരിമിതപ്പെടുത്തുക, ആശയവിനിമയ മാർഗങ്ങൾ തടസ്സപ്പെടുത്തുക, പ്രാദേശിക നിയന്ത്രണം ദുർബലപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ടുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇടനാഴികൾ പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഇതൊന്നും കൂടാതെ ഗാസയിൽ പതിനഞ്ച് വൈദ്യന്മാരെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള വീഡിയോ പ്രസ്താവനയ്ക്ക് വിരുദ്ധമാണെന്ന് തോന്നിയതിനെ തുടർന്ന് ഇസ്രയേൽ തങ്ങളുടെ വാദം പിൻവലിക്കുകയാണിപ്പോൾ. മാർച്ച് ഇരുപത്തിമൂന്നിന് പതിനഞ്ച് പാരാമെഡിക്കുകളെയും അടിയന്തര പ്രതികരണ ജീവനക്കാരെയും വെടിവെച്ചു കൊന്നു. കൂടാതെ ഒരു ആഴമില്ലാത്ത കുഴിമാടത്തിൽ അടക്കം ചെയ്യുകയും ഉണ്ടായി. ഒരാഴ്ചയ്ക്ക് ശേഷം ഐക്യരാഷ്ട്രസഭയിലെയും പലസ്തീൻ റെഡ് ക്രസന്റിലെയും ഉദ്യോഗസ്ഥർ അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. മറ്റൊരാളെ ഇപ്പോഴും കാണാനുമില്ല. ഇരുട്ടിൽ ലൈറ്റുകളോ അടയാളങ്ങളോ ഇല്ലാതെ സംശയാസ്പദമായി തങ്ങളുടെ സ്ഥാനത്തേക്ക് വന്ന വാഹനങ്ങൾക്ക് നേരെ സൈനികർ വെടിയുതിർത്തിയതായി സൈന്യം ആദ്യം പറഞ്ഞിരുന്നു. എന്നാൽ പലസ്തീൻ റെഡ് ക്രസന്റ് വാഹനങ്ങളിൽ സഞ്ചരിക്കുകയായിരുന്ന ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും ഒൻപത് തീവ്രവാദികളെ അവർ കൊലപ്പെടുത്തിയതായി അതിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ മരിച്ചവരിൽ ഒരാളുടെ മൊബൈൽ ഫോണിൽ നിന്നും കണ്ടെടുത്തതും പലസ്തീൻ റെഡ് ക്രസന്റ് പ്രസിദ്ധീകരിച്ചതുമായ ഒരു വീഡിയോയിൽ ലൈറ്റുകൾ ഓണാക്കിയ ആംബുലൻസുകളും ഫയർ ട്രക്കുകളും സൈനികർ വെടിവെക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. സംഭവത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരേ ഒരു അറിയപ്പെടുന്ന പലസ്തീൻ റെഡ് ക്രസന്റ് പാരാമെഡിക്കൽ മുൻതൂർ അബൈദും വ്യക്തമായി അടയാളപ്പെടുത്തിയ അടിയന്തര പ്രതികരണ വാഹനങ്ങൾക്ക് നേരെ സൈനികർ വെടിയുതിർക്കുന്നത് കണ്ടതായി പറഞ്ഞു. കൂടാതെ ഇതേ തുടർന്ന് ശനിയാഴ്ച വൈകിട്ടോടെ അന്വേഷകർ വീഡിയോ പരിശോധിച്ചു വരികയാണെന്നും ഞായറാഴ്ച സൈനിക കമാൻഡർമാർക്ക് നിഗമനങ്ങൾ സമർപ്പിക്കുമെന്നും ഒരു ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥനും പറയുകയുണ്ടായി.